നമസ്കാരം. ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ആരെല്ലാമാണ് ശത്രുക്കളായി വരുന്നത് എന്ന് അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ജ്യോതിഷപ്രകാരം നിങ്ങളുടെ ജാതകത്തിലെ ആറാം ഭാവം നോക്കി ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഓരോ രാശിക്കും അനുസരിച്ച് ശത്രുക്കൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള സ്വഭാവവും അവരുടെ പേരിന്റെ ആദ്യ അക്ഷരവും എന്തായിരിക്കും എന്ന് വിശദമായി പരിശോധിക്കാൻ പോകുന്നു. ആറാം ഭാവത്തിൽ ഓരോ രാശി വരുമ്പോൾ മേടം, വൃശ്ചികം രാശി. ആറാം ഭാവത്തിൽ മേടം അല്ലെങ്കിൽ വൃശ്ചികം രാശിയാണെങ്കിൽ ചൊവ്വയാണ് അധിപൻ. അതിനാൽ നിങ്ങളുടെ ശത്രുക്കൾ മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രങ്ങളിൽ ജനിച്ചവരായിരിക്കാം. അവർ ധൈര്യശാലികളും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരുമായിരിക്കും. ഇവർ നിങ്ങളെ നേരിട്ട് ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഇവരുമായി തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. ഇടവം, തുലാം രാശി. ആറാം ഭാവത്തിൽ ഇടവം അല്ലെങ്കിൽ തുലാം രാശിയാണെങ്കിൽ ശുക്രൻ ആണ് അധിപൻ. അതിനാൽ നിങ്ങളുടെ ശത്രുക്കൾ ഭരണി, പൂരം, പൂരാടം നക്ഷത്രങ്ങളിൽ ജനിച്ചവരായിരിക്കാം. അവർ സാമ്പത്തികമായി ശക്തരും കൗശലക്കാരുമായിരിക്കും. നിങ്ങളെ സാമ്പത്തികമായി ദോഷകരമായി ബാധിക്കാൻ ഇവർ ശ്രമിച്ചേക്കാം. ഇവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. മിഥുനം, കന്നി രാശി. ആറാം ഭാവത്തിൽ മിഥുനം അല്ലെങ്കിൽ കന്നി രാശിയാണെങ്കിൽ ബുധൻ ആണ് അധിപൻ. അതിനാൽ നിങ്ങളുടെ ശത്രുക്കൾ ആയില്യം, കേട്ട, രേവതി നക്ഷത്രങ്ങളിൽ ജനിച്ചവരായിരിക്കാം. അവർ ബുദ്ധിശാലികളും സംസാരത്തിലൂടെ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരുമായിരിക്കും. സോഷ്യൽ മീഡിയ വഴിയോ മറ്റെന്തെങ്കിലും ആശയവിനിമയത്തിലൂടെയോ ഇവർ നിങ്ങളെ ദോഷകരമായി ബാധിക്കാൻ ശ്രമിച്ചേക്കാം. കർക്കടക രാശി. ആറാം ഭാവത്തിൽ കർക്കടകം രാശിയാണെങ്കിൽ ചന്ദ്രൻ ആണ് അധിപൻ. അതിനാൽ നിങ്ങളുടെ ശത്രുക്കൾ രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രങ്ങളിൽ ജനിച്ചവരായിരിക്കാം. അവർ വൈകാരികമായി നിങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരുമായിരിക്കും. കുടുംബപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ശത്രുത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുക. ചിങ്ങരാശി. ആറാം ഭാവത്തിൽ ചിങ്ങം രാശിയാണെങ്കിൽ സൂര്യൻ ആണ് അധിപൻ. അതിനാൽ നിങ്ങളുടെ ശത്രുക്കൾ കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രങ്ങളിൽ ജനിച്ചവരായിരിക്കാം. അവർക്ക് ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്നവരോട് ശത്രുത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ അധികാരം ഉപയോഗിച്ച് നിങ്ങളെ ദോഷകരമായി ബാധിക്കാൻ ശ്രമിച്ചേക്കാം. ധനു, മീനം രാശി. ആറാം ഭാവത്തിൽ ധനു അല്ലെങ്കിൽ മീനം രാശിയാണെങ്കിൽ വ്യാഴം ആണ് അധിപൻ. അതിനാൽ നിങ്ങളുടെ ശത്രുക്കൾ പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളിൽ ജനിച്ചവരായിരിക്കാം. അവർ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നോ മതപരമായ കാര്യങ്ങളിൽ നിന്നോ ആകാം. ഇവരുടെ ഉപദേശങ്ങൾ ശ്രദ്ധിച്ചു മാത്രം വിശ്വസിക്കുക. മകരം, കുംഭം രാശി. ആറാം ഭാവത്തിൽ മകരം അല്ലെങ്കിൽ കുംഭം രാശിയാണെങ്കിൽ ശനിയാണ് അധിപൻ. അതിനാൽ നിങ്ങളുടെ ശത്രുക്കൾ പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങളിൽ ജനിച്ചവരായിരിക്കാം.
അവർ മുതിർന്നവരോ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനമുള്ളവരോ ആയിരിക്കാം. ഇവർ ക്ഷമയോടെ കാത്തിരുന്ന് നിങ്ങളെ ദോഷകരമായി ബാധിക്കാൻ ശ്രമിച്ചേക്കാം. ഇനി ഈ ശത്രുദോഷങ്ങൾ അകറ്റാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില ലളിതമായ പരിഹാരങ്ങളെക്കുറിച്ച് നോക്കാം. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുക. ചൊവ്വയുടെ നക്ഷത്രങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നത് വളരെ ഉചിതമാണ്. ഹനുമാൻ ചാലിസ ചൊല്ലുന്നതും നല്ല ഫലം നൽകും. ശത്രുദോഷം മാറാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് ശിവഭജനം. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോവുക, ശിവസഹസ്രനാമം ചൊല്ലുക, കൂവളത്തില അർപ്പിക്കുക എന്നിവ ശത്രുദോഷം കുറയ്ക്കാൻ സഹായിക്കും. ദുർഗാദേവിയെ ആരാധിക്കുന്നത് ശത്രുക്കളെ ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ദുർഗാ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. വീട്ടിലെ പൂജാമുറിയിൽ മഞ്ഞളോ കുങ്കുമോ സൂക്ഷിക്കുന്നത് ശത്രുദോഷം അകറ്റാൻ സഹായിക്കും. ഇത് പോസിറ്റീവ് എനർജി നിലനിർത്തുകയും നെഗറ്റീവ് ഊർജ്ജങ്ങളെ അകറ്റുകയും ചെയ്യും. എല്ലാ ദിവസവും vishnu sahasranama ചൊല്ലുന്നത് മനസ്സിന് ശാന്തി നൽകാനും എല്ലാ ദോഷങ്ങളും അകറ്റാനും സഹായിക്കും. ഈ വിവരങ്ങൾ ഒരു പൊതുവായ മാർഗനിർദ്ദേശം മാത്രമാണ്. ഒരു വ്യക്തിയുടെ ജാതകം പൂർണ്ണമായി വിശകലനം ചെയ്താൽ മാത്രമേ കൃത്യമായ ഒരു നിഗമനത്തിലെത്താൻ സാധിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.